പിന്നെ ഇത് നല്ലൊരു കൂട്ടരാണ്, നല്ല കാര്യമാണ്. ചെക്കന് നല്ല ജോലിയുണ്ട്.
ആണല്ലേ?
ആ ജോലി ഓനെന്തോ ഒരു IT വകുപ്പ് എന്തോ പരിപാടിയാണ്.
എന്തായിരുന്നു ജോലി? ഓ.
ഇപ്പൊ എന്റെ അനുജത്തിക്ക് എന്തുകൊണ്ടും ഇത് നല്ല നന്നായി ചെയ്തു. ഞാൻ ഇപ്പൊ മൂന്നാല് പ്രാവശ്യമായി ഇങ്ങോട്ട് വരുന്നത്.
ഉം.
ഇനിയെങ്കിലും നിങ്ങളതൊന്ന് ഓക്കെ പറയും. ഇപ്പൊ ആ കുട്ടിക്ക് വയസ്സ് എത്രയായി? വെറുതെ ഇവിടെ അങ്ങനെ നിർത്തണ്ട. ഇതിപ്പോ എന്താണെന്നറിയോ, നിങ്ങളിപ്പോ എന്നെ മൂന്നാല് പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോഴും ഒരു അതിനൊരു ഒരു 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 ശരിക്കൊരു ഉത്തരം തരാത്തതിന്റെ കാരണമൊക്കെ അറിയാം.
ഉം. എന്താണ്?
ഇതിപ്പോ പറഞ്ഞു പിടിച്ചു വരുമ്പോ മൈസൂർ കല്യാണം എന്നാണല്ലോ ഇതിന്റെ പേര്. അതുകൊണ്ടാണ് ഈ ഒരു ദോഷം വരാനില്ല.
ആ,
ഞമ്മളെ കുട്ടീനെ അവര് പൊന്നു പോലെ നോക്കും.
ആ.
പിന്നെ ഞമ്മക്ക് പോയിട്ട് അന്വേഷിക്കാലോ.
പിന്നെ
അന്വേഷിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം നടത്തിയാ മതിന്ന്.
ഇജ്ജ് മുന്നേ കല്യാണം നടത്തിയിരുന്ന കുട്ടികളൊക്കെ ഇജ്ജ് അന്വേഷിച്ചിട്ടാണോ നടത്തിയത്?
പിന്നെന്താ സംശയം? ഞാൻ 10-20 കല്യാണം നടത്തിയില്ല ഇവിടെ.
ആ 10 രൂപ പെണ്ണ് ഇപ്പൊ എവിടെന്ന് നിനക്കറിയോ?
ഒക്കെ അവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
അവനാന്റെ കുടുംബത്ത്.
അല്ലാന്ന് എന്തപ്പ നിങ്ങൾ അങ്ങനെ പറയണേ?
അതെ. ഉണക്ക് ബ്രോക്കർ പൈസ കിട്ടാനുള്ള വഴി ഇജ്ജ് നോക്കല്ലേ?
ഇതിപ്പോ എന്റെ ഒരു തൊഴിൽ എന്നുള്ള നിലക്ക് എനിക്ക് ചെറിയൊരു കമ്മീഷൻ കിട്ടും. പക്ഷെ നിങ്ങളിപ്പോ ഈ പറയണത് എന്താ?
ഉം. അന്റെ കമ്മീഷൻ എത്രയാന്ന് എനക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞരട്ടെ.
ആ
ആകെ 5 പവനാ ഓല് സ്ത്രീധനം ചോദിച്ചത്. അതിലൊരു പവൻ എനക്ക് ല്ലേ? ഇതല്ലേ അന്റെ കമ്മീഷൻ?
നമ്മളെന്ത്, നമ്മളൊരു തൊഴിലെടുത്ത് ജീവിക്കണ ആളാ.
എടോ, അനക്കൂല്ലേ മക്കള്?
എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്.
അനക്കൂല്ലേ മക്കള്? ഈ കണ്ണി കണ്ട മൈസൂർക്കും അവിടക്കും ഇവിടക്കും മക്കളെ പോയി കല്യാണം നടത്തുമ്പോഴേ ഇവിടെയുള്ള നാട്ടിലുള്ള തണ്ടാടിയും തള്ളടി എടുത്തേ 10 പൈസ ഇല്ലാത്തോണ്ടാ 5 പവൻ. നമ്മുടെ നാട്ടിലാണെങ്കിലോ 25, 30, 40.
അതാ കുഴപ്പമില്ലല്ലോ.
ആ അതെ.
5 പവൻ കൊടുത്താ മതി. ഇവിടെ ആകുമ്പോ 50-ഉം 100-ഉം കൊടുക്കണം.
ഒറ്റയാളെടുത്ത് ഞാൻ പറഞ്ഞത് മുഴുവൻ കേക്ക്.
ആ അതെ.
ഒറ്റയാളെടുത്ത് ഇല്ലാത്തോണ്ടാ ഒറ്റയാൾ അന്നൊക്കെ ഇതുപോലെ മൈസൂർ കല്യാണം എന്ന് പറയുമ്പോൾ ചാടുന്നത്. ഇത് ശരിക്കും ആ തന്തനും തള്ളനും പറ്റിക്കല്ലടോ.
എന്തപ്പ ഇതിനൊക്കെ പറയാ?
ഇക്കൊരാങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇജ്ജ് തന്ന കല്യാണാലോചന അന്വേഷിക്കാൻ പറ്റി. അന്റെ IT ഒരു ചായക്കടയിലാണ്ടോ, ചായക്കടയില് അവന്റെ IT.
ഇതൊക്കെ ആൾക്കാര് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നടത്താൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഇപ്പൊ ഈ വായലാവ് കേൾക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇരിക്കണില്ല. ആ വേണ്ട.
വായിലാവ് കേക്കാൻ ബാധ്യസ്ഥനാണ്. ഇജ്ജ് എന്റെ പെങ്ങളൂട്ടിനെ ഇജ്ജ് ഒറ്റാ നോക്കിയതല്ലേ? അപ്പൊ ഇജ്ജ് ഈ വായിലാവ് കേക്കാൻ ഇജ്ജ് ബാധ്യസ്ഥനാണ്.
എന്തൊറ്റാ നോക്കണേ? ഞാൻ
അന്നെ പോലുള്ള ചതിയന്മാർക്ക് ഇവിടെ പെണ്ണില്ല. ഇറങ്ങിപ്പോടാ എന്റെ കുടുംബത്തിൽ, ഇറങ്ങിപ്പോടാ എന്റെ കുടുംബത്തിൽ.
അതിന് നല്ല ജീവിതം കിട്ടിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞാണ്.
ഞാൻ ഇജ്ജ് ജീവിതം ഉണ്ടാക്കട്ടെ.
എനിക്ക് ഞാൻ പോവുക തന്നെയാണ്.
ഇജ്ജ് ജീവിതം ഉണ്ടാക്കിയവരൊക്കെ അവരവരുടെ കുടുംബത്തിൽ ഇരിക്കുന്നുണ്ട്.
എനിക്ക് ഈ വയലാവ് കേട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് നല്ല ജോലി കിട്ടും, ഞാൻ ജീവിച്ചോ.
പോടോ എന്നാല്.
ആ ആയിക്കോട്ടെ.
ഓന്റെ കളി ഇവിടെ നടക്കൂലെന്ന് കണ്ടപ്പോഴേ ഇജ്ജ് നടത്തോ?
നിങ്ങളോടെ മാത്രമേ നല്ല പെൺകുട്ടികളുള്ളൂ. ആ
ഇജ്ജ് ഞാൻ അറിഞ്ഞോടത്ത് ഇജ്ജ് നടത്തൂല.
ചിലക്കാണ്ടിരുന്നോ.
പോയി പണിയാക്കടാ.